നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കരടി കൊണ്ടുവന്ന ഭാഗ്യം. കരടിക്ക് ഭാഗ്യം കൊണ്ടുവരാനൊക്കെ പറ്റുമോ? പറ്റൂലോ. കഥ കേട്ടോളൂ. ഒരു വേട്ടക്കാരൻ. ആ വേട്ടക്കാരൻ കാട്ടിൽ കൂടി പോയി പല മൃഗങ്ങളെയും വേട്ടയാടി കൊണ്ടുവന്ന് മാംസമൊക്കെ ഭക്ഷിക്കും, കുറേയൊക്കെ ആർക്കെങ്കിലുമൊക്കെ വിൽക്കും. അങ്ങനെയൊക്കെയായിരുന്നു അയാളുടെ ജീവിതം. ഒരു ദിവസം ഒരു കരടിയെ പിടിക്കാനായിട്ട് ഇയാൾ ശ്രമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തുണ്ടായി, കരടി ഇയാളെ ഇങ്ങോട്ട് പിടിച്ചു. അങ്ങനെ ഇവർ തമ്മിൽ, വേട്ടക്കാരനും കരടിയും തമ്മിലുള്ള പോത്തും പിടുത്തവും നടത്തി കരടിയുടെ ഒരുപാട് മാന്തൽ ഈ വേട്ടക്കാരൻ്റെ മുഖത്ത്. ഇയാളുടെ മുഖമാകെ അങ്ങോട്ട് വികൃതമായി, കണ്ടാ പേടിയാവും ആ തരത്തിലെ. കുറേ കഴിഞ്ഞ് മുറിവൊക്കെ ഉണങ്ങിയെങ്കിലും അയാളുടെ മുഖത്തെ ആ കരടിയുടെ മാന്തൽ കൊണ്ട കൈവിരലിൻ്റെ ആ നഖത്തിൻ്റെ അടയാളം വീണ മുഖത്തിനൊരു മാറ്റവും വന്നില്ല. കാണുമ്പോഴേ ഭയം തോന്നുന്ന ഒരു മുഖമായി വേട്ടക്കാരൻ്റേത്. വേട്ടക്കാരൻ എന്താ ചെയ്യുക? കാണുന്നവരൊക്കെ ഈ ഇത് ചില ചോദിച്ചു, ഇതെന്താ പറ്റിയ മുഖത്തിന്? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കരടി എന്നെ കൊല്ലാൻ വന്നു, അപ്പോൾ ഞാൻ എന്നിട്ട് അങ്ങോട്ട് ഇടിച്ച് പറിച്ച് ഇടിച്ച് കല്ലെടുത്തിടിച്ച് കരടിയെ ഞാൻ കൊന്നു, പക്ഷേ എനിക്ക് പരിക്ക് പറ്റി, അതിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ. അന്നൊട്ട് ആ വേട്ടക്കാരന് നാട്ടുകാരൊക്കെ കൂടെ ഒരു പേര് കൊടുത്തു, കരടി കൊല്ലി. കരടിയെ കൊന്നതല്ലേ, അതുകൊണ്ടാണ് വേട്ടക്കാരൻ്റെ പേര് പിന്നെ കരടി കൊല്ലി. അങ്ങനെ കരടിക്കൊല്ലി ഇങ്ങനെ കാട്ടിക്കൂടെ നടന്ന് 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 പോയിരിക്കുമ്പോൾ ഒരു ഇത് ഇവിടെ വന്നിട്ട് വേട്ടക്കാരൻ അത് ഇത് കരടിക്കൊല്ലി ആണ് വരണേ, അവനെ നമുക്കിനി ഒന്നൊന്ന് പറ്റിച്ചാലോ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ. വേട്ടക്കാരൻ അടുത്തെത്തിയപ്പോൾ അവരിലൊരാൾ പറഞ്ഞു, ഏയ് വേട്ടക്കാരാ, ഞങ്ങളുടെ ഗ്രാമത്തലവനെ സുന്ദരിയായൊരു മകളുണ്ട്, താൻ ചെന്നാൽ ചിലപ്പോൾ തന്നെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്നും പറഞ്ഞിട്ടായിരിക്കണേ ആ വേട്ടക്കാരി രാജകുമാരി, ആ ഗ്രാമത്തലവൻ്റെ മകള്. പാവം വേട്ടക്കാരൻ ഇത് വിശ്വസിച്ചു. നേരെ വിട്ടടിച്ച് ഗ്രാമത്തലവൻ്റെ വീട്ടിലേക്കാണ് പോയി. അവിടെ ചെന്നപ്പോൾ ദൂരേനെ വേട്ടക്കാരൻ ഈ വികൃത രൂപമായിട്ടുള്ള മുഖം കൊണ്ട് തൻ്റെ ഭവനത്തിലേക്ക് വരണത് മാളിക മുകളിൽ നിന്നുകൊണ്ട് ഗ്രാമത്തലവൻ്റെ അതിസുന്ദരിയായ മകൾ കണ്ടു. കണ്ടപ്പോൾ പറഞ്ഞു, ആ തന്നെ കല്യാണം ആലോചിച്ച് വരണ വരവാണ്, വരട്ടെ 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 എന്ന് വിചാരിച്ചു. വേട്ടക്കാരൻ എന്ത് വിചാരിച്ചു, അയ്യോ എന്തു ഭംഗി, ഇപ്പോൾ ആ ചെറുപ്പക്കാരൊക്കെ പറഞ്ഞത് ശരിയാട്ടോ, എനിക്ക് ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റുക വെച്ചാൽ മഹാഭാഗ്യമായി, ഇത്ര സുന്ദരിയായ കുട്ടിയെ ഞാൻ ദൂരെ കണ്ടിട്ടേ ഇല്ല, എന്നാലും പോയോക്കാം എന്ന് കരുതി ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മകൾക്ക് തോന്നി വേട്ടക്കാരനെ കണ്ടപ്പോൾ ഗ്രാമ സുന്ദരി എന്ത് പറഞ്ഞെന്നറിയാമോ, കാര്യം ഞാൻ നിങ്ങളെ കല്യാണമൊക്കെ കഴിക്കാം, എനിക്ക് അതിനൊന്നും എതിരഭിപ്രായമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, സൂര്യനെ ജയിച്ചു വരണ ആളെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ.
അങ്ങനെ ഒരു വ്രതമുണ്ട് എനിക്ക്. അയ്യോ, ഇനിയിപ്പം എങ്ങനെ ഞാൻ സൂര്യനെ ജയിക്കണം? അതെനിക്ക് രൂപമില്ല. അതിനുള്ള മാർഗമൊക്കെ നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളണം എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോയി. അവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് സൂര്യനെ ജയിക്കാൻ എന്താ വഴി? കിഴക്കുന്നാണല്ലോ സൂര്യൻ്റെ ഉദയം, പോവാം അങ്ങോട്ട് തന്നെ എന്ന് കരുതി കിഴക്കോട്ട് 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 നടന്നു. കുറേ കഴിഞ്ഞപ്പോൾ കാടും പടലും തടാകങ്ങളും ചളിയും വെള്ളവും പുല്ലും ഒക്കെ ആയിട്ടുള്ള വഴികൾ അങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഒരു കുറ്റിക്കാടിന് ഇടയ്ക്കായിട്ട് ഏതാണ്ടൊന്ന് തിളങ്ങണുണ്ടല്ലോ, ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ചെന്ന് നോക്കുമ്പോൾ എന്താ, സ്വർണം കൊണ്ടുള്ള ഒരമ്പും വില്ലും. അത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. ആദ്യം വിചാരിച്ചു അത് എടുക്കണോ? ഏയ് വേണ്ട, എടുക്കണ്ട, അവിടെ കിടക്കട്ടെ, എൻ്റെ മുതലല്ലല്ലോ, പിന്നെ ഞാൻ തരാൻ എടുക്കണേ എന്നുള്ളൊരു നല്ല ബുദ്ധി അയാൾക്ക് തോന്നി. വേട്ടക്കാരൻ അങ്ങനെ മുന്നോട്ട് നടന്നു. ആ മുന്നോട്ട് നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അതീവ സുന്ദരനായൊരു ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, താനിപ്പോൾ എവിടുന്നാണ് വരണേ എന്ന് ചോദിച്ചു. ഞാനിങ്ങനെ വേറെ കുറേ ദൂരേന്നാണ് വരണത്, സൂര്യദേവനെ തേടി പോവുകയാണ് എന്ന് പറഞ്ഞു. അതെയോ, സൂര്യദേവൻ്റെ മകനാ ഞാൻ. അയ്യോ, അങ്ങ് എവിടേക്കാണ് പോണേ എന്ന് ചോദിച്ചു. അപ്പോൾ വേട്ടക്കാരനോട് സൂര്യദേവൻ്റെ മകൻ പറഞ്ഞു, എൻ്റെ ഒരമ്പും വില്ലും കാണാതായി പോയി, ഞാൻ എവിടെയോ വച്ച് മറന്നു, ഞാനത് തേടി നടക്കണമെന്ന്, അത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പം കണ്ടു, ഞാൻ വരണ വഴിക്കൊരു കുറ്റിക്കാട്ടിൽ അത് കിടക്കണം ഞാൻ കണ്ടു. ഞാൻ എടുത്തില്ല കേട്ടോ, എൻ്റെ അല്ലല്ലോ, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. അപ്പം സൂര്യദേവൻ്റെ മകൻ, അയ്യോ, അവനോൻ്റെ മുതലല്ലാണ്ട് ആരുടെ വേറെ ആരുടെ ഒരു മുതൽ കണ്ടാലും എടുക്കാത്ത നല്ല സൽസ്വഭാവിയായ ഒരു വേട്ടക്കാരൻ. എവിടേക്കാണ് പോകണമെന്ന് വെച്ചു. ഞാൻ സൂര്യദേവനെ തേടി പോവുക, ഞാൻ അദ്ദേഹത്തിൻ്റെ മകനാണ്, ഞാൻ കൊണ്ടുപോകാം അച്ഛൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞു. എന്തിനാ പോണേ? എനിക്ക് ഒരു ഗ്രാമത്തലവൻ്റെ മകൾ സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്, കന്യക പെൺകുട്ടി. എനിക്ക് ആ കുട്ടിയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ എൻ്റെ ഈ വൈരൂപ്യമൊക്കെയുള്ള കാരണം ഞാൻ പേടിച്ച് പേടിച്ചാ ചെന്നത്. പക്ഷെ അതിനൊന്നും ആ കുട്ടി ഒരു തർക്കവും പറഞ്ഞില്ല കേട്ടോ, ഉള്ളത് പറയാലോ. ആ കുട്ടി പറഞ്ഞു, സൂര്യദേവൻ്റെ അടുത്ത് പോയിട്ട് സൂര്യദേവനെ കണ്ടിട്ട് വരുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ സൂര്യദേവനെ അന്വേഷിച്ച് വരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ വില്ലും കാണിച്ചു തരും, നമുക്കതും കൊണ്ട് പോവാം. അങ്ങനെ വേട്ടക്കാരനും സൂര്യദേവൻ്റെ പുത്രനും കൂടി തിരിച്ച് വന്ന് കാട്ടിലൂടെ തെരഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ അവിടെ തന്നെയുണ്ട് അമ്പും വില്ലും ദേ കിടക്കുന്നു. ദേ ഇതല്ലേ അങ്ങയുടേത് എന്ന് പറഞ്ഞിങ്ങനെ എടുത്തു കൊടുത്തു. അതെ അതെ അതെ, ഇത് തന്നെ, ഞാൻ ഇത് തേടി നടക്കണ ദിവസത്രേ എന്നും പറഞ്ഞ് അത് കൊടുത്തു. സന്തോഷമായി സൂര്യപുത്രനും വേട്ടക്കാരനും കൂടി സൂര്യൻ്റെ കൊട്ടാരത്തിൽ ചെന്നു. അവിടെ ചെന്ന് സൂര്യദേവനോട് ഉണ്ടായ കഥകൾ മുഴുവൻ മകനങ്ങോട്ട് പറഞ്ഞു. എൻ്റെ അച്ഛ പാവം ഒരു മനുഷ്യൻ കരടിയായിട്ട് മൽപ്പിടുത്തം നടത്തി ദേ മുഖം മുഴുവൻ കണ്ടു ഇങ്ങനെ വികൃതമായി പോയി. കരടി അദ്ദേഹം കൊന്നു കേട്ടോ. അപ്പം എന്താ എല്ലാവരും ഇദ്ദേഹത്തെ വിളിക്കണ കരടി കൊല്ലിന്നാ. പക്ഷേ അദ്ദേഹത്തിനോട് കുറേ പേര് പറഞ്ഞു കൊടുത്തു, ആ ഗ്രാമത്തലവൻ്റെ മകളെ കല്യാണം കഴിക്കാൻ അവർ ഇവരെ ഇയാൾ ഇദ്ദേഹത്തെ മാത്രം കല്യാണം കഴിക്കാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞു. പാപത്തിനെ വിഡ്ഢിയാക്കാൻ വേണ്ടി പറഞ്ഞതാ. എന്നാലും അച്ഛൻ അതങ്ങോട്ട് സാധിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ആ നോക്കട്ടെ നോക്കട്ടെ, അതിനൊരു വഴിയുണ്ട് എന്ന് പറഞ്ഞ് സൂര്യദേവൻ എന്തോ ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ആ മന്ത്രം ഗ്രാമീണ കന്യകയെ കാണുമ്പം മന്ത്രം ചൊല്ലുക. അപ്പം എന്തുണ്ടാവും എന്നറിയാമോ? ആ കന്യക നോക്കുമ്പോൾ വേട്ടക്കാരൻ്റെ മുഖത്തെ ഈ വൈരൂപ്യങ്ങളൊന്നും അങ്ങോട്ട് കാണില്ല. എന്താ അപ്പം കല്യാണം നടത്താലോ? കല്യാണം നടന്നു കഴിഞ്ഞാൽ ഈ വൈരൂപ്യമൊക്കെ അങ്ങോട്ട് മാറുകയും ചെയ്യും. അതാണ് ഉണ്ടാവുക. അങ്ങേക്ക് ആ ഭാഗ്യം ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് തിരിച്ചു വന്നു. തിരിച്ചിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഗ്രാമീണ കന്യക ഇദ്ദേഹത്തെ കണ്ടപ്പോൾ, ഇദ്ദേഹത്തിൻ്റെ മുഖത്തിപ്പോൾ വൈരൂപ്യമൊന്നുമില്ലല്ലോ, കാണാൻ നല്ല സുന്ദരനായിരിക്കണം, യോഗ്യനായിരിക്കുന്നു, നല്ല അന്തസ്സുള്ള ആൾ തന്നെയാണ് കേട്ടോ. ഇദ്ദേഹത്തെ ഇപ്പോൾ ഭർത്താവായി കിട്ടിച്ചിട്ടെന്താ, ഒരു തരക്കേടുമില്ല, എനിക്ക് മതി, ഇദ്ദേഹം തന്നെ മതി. വേഗം അച്ഛനോട്, അച്ഛാ ആ വന്ന ആളാ വേട്ടക്കാരുണ്ടല്ലോ, അയാൾക്ക് വൈരൂപ്യമൊന്നുമില്ല കേട്ടോ, എന്താ എനിക്ക് അപ്പം വെറുതെ അങ്ങോട്ട് തോന്നിയതേ ഉള്ളൂ, ദേ അദ്ദേഹം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. വേഗം ആ ഗ്രാമമുഖ്യൻ വന്നു, ഇദ്ദേഹമായിട്ട് സംസാരിച്ചു. ഈ വൈരൂപ്യമൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യണേ, അവൾക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെ എനിക്കെന്താ എന്നും വെച്ചു. അങ്ങനെ തൻ്റെ മകളെ ആ വേട്ടക്കാരൻ കല്യാണവും കഴിച്ചു കൊടുത്തു. കല്യാണം കഴിഞ്ഞപ്പോൾ എന്താ, അയാളുടെ വൈരൂപ്യമൊക്കെ മാറിയില്ലേ സൂര്യദേവൻ്റെ അനുഗ്രഹം കൊണ്ട്. അങ്ങനെ ആ ഗ്രാമമുഖ്യൻ്റെ മകളെ വിവാഹവും ചെയ്ത് ആ വേട്ടക്കാരൻ സൽസ്വഭാവിയായ വേട്ടക്കാരനാ, ആരോഗ്യവാനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എല്ലാ സൗഭാഗ്യങ്ങളും സൂര്യദേവൻ അനുഗ്രഹം കൊണ്ട് കിട്ടുകയും ചെയ്തു. ആ കുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ഗ്രാമമുഖ്യൻ്റെ മരുമകനായിട്ട് ആ നാട്ടിൽ തന്നെ ജീവിക്കുകയും ചെയ്തു. ഇതാണ് ഇന്നത്തെ കഥ, കരടി കൊണ്ടുവന്ന ഭാഗ്യം, കരടി തന്ന ഭാഗ്യം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.